ഹേ ഗായ്സ്, ഇന്ന് നമുക്കൊരു ചീരക്കറി ആയാലോ? നമ്മുടെ ചീരക്കറി എന്നല്ല, ഒരു വെറൈറ്റിക്ക് ഒരു തമിഴ്നാട് സ്റ്റൈൽ ചീരക്കറിയാവാം. ഇതിനായിട്ട് ഒരു കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് ആദ്യം ചേർക്കണം. ആ പരിപ്പിലേക്ക് നമുക്ക് ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ തക്കാളി ചെറുതായിട്ട് മുറിക്കുക. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളക് കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കണം. ഏകദേശം ഒരു രണ്ട് വിസിൽ വരുമ്പോഴേക്കും ഇതെല്ലാം റെഡിയായി ഇത് ഈ പരുവത്തിലായിട്ടുണ്ടാവും. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചീര ചേർക്കാം. ചീര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യണം. നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർക്കണം. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഇത്രയും ചെറിയ ഉള്ളി വേണം. ഇത് ചെറുതായിട്ട് മുറിച്ചിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചെറിയ ഉള്ളി അതിൽ ചേർത്തിട്ട് നന്നായി മുരിയിച്ചെടുക്കണം. ഇങ്ങനെ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ചീരക്കറി റെഡി.